Empuraan cinema റിലീസായതിനു ശേഷം നിർമ്മാതാവായ ഗോകുലം ഗോപാലനിൽ തുടങ്ങിയ ED raid, പിന്നീട് പൃഥ്വിരാജിന് ഇൻകം ടാക്സ് നോട്ടീസ് അയക്കൽ എന്നീ സ്റ്റേജുകൾ കടന്ന് ഇപ്പോൾ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. രണ്ട് സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്നാണ് ആദായ നികുതി വകുപ്പ് ആന്റണി പെരുമ്പാവൂരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നോട്ടീസ് അയക്കലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് സാധാരണയായി കിട്ടുന്നതുമാണ്. എന്നാൽ ആ സിനിമയുടെ റിലീസിന് ശേഷം അതിൽ ഉൾപ്പെട്ട ചിലരെ തെരഞ്ഞുപിടിച്ച് അന്വേഷണം നടത്തുന്നതാണ് സംശയദൃഷ്ടികൾ സംഘപരിവാറിന് നേരെ ഉയരാൻ കാരണം. ഇപ്പോൾ മുൻ മന്ത്രിയും CPM നേതാവുമായ ഡോക്ടർ ഐസക് തോമസ് Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ബിജെപിയുടെ പുതിയ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. ജൂനിയർ മാൻഡ്രേക്ക് എന്നാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനെ ഉപമിക്കുന്നത്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി അവരോധിതനായ രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രത്തിലുള്ള സ്വാധീനത്തിൻ്റെയും പിടിപാടിൻ്റെയും തെളിവാണ് ഇത്തരം റെയ്ഡുകൾ. കേരളത്തിലാകെ ഭീതി വിതയ്ക്കുന്ന ഒരു കൊടുമൺ പോറ്റിയായി രാജീവ് ചന്ദ്രശേഖർ സ്വയം സങ്കല്പിക്കുന്നു എന്നും ഐസക് തോമസ് പറയുന്നു. എമ്പുരാൻ സിനിമയെടുത്തവരെ എല്ലാം ഒരു പാഠം പഠിപ്പിച്ചുകൊണ്ട് കേരള ബിജെപിയിലെ തൻ്റെ സ്ഥാനാരോഹണം ഒരു സംഭവമാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾ തൊട്ടുതെറിച്ചിട്ടില്ലാത്ത ഒരു തനി സംഖ്യയായി വേഷം മാറാനാണ് രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നതെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രസിഡന്റിന് പറ്റിയ കിങ്കരൻ തന്നെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമെന്നും ഐസക് തോമസ് ആ കുറിപ്പിൽ പറയുന്നുണ്ട്. കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന പരമ്പരാഗത BJP നേതാക്കന്മാരെ പോലെയുള്ള ആളല്ല രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് പണമുണ്ട്, അദ്ദേഹം ഒരു ബിസിനസ് രാജാവാണ്. കേന്ദ്ര നേതാക്കളിലും അന്വേഷണ ഏജൻസികളിലും നല്ല സ്വാധീനവുമുണ്ട്. ഇങ്ങനെ മുൻ പ്രസിഡന്റ് K Surendran ഇല്ലാത്ത ഗുണവിശേഷങ്ങൾ ഏറെയുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ അദ്ദേഹത്തിന് മലയാളം നന്നായി അറിയില്ല, സ്വന്തം നാടിനെയും അറിയില്ല. നേരത്തെയുള്ള എല്ലാ BJP നേതാക്കളും തനി കേരളീയരായതുകൊണ്ട് കാര്യമായ കുതന്ത്രങ്ങളും കുതികാൽവെട്ടും കുറവായിരുന്നു. എന്നാൽ മലയാളം നേരെ ചൊവ്വേ അറിയാത്ത രാജീവ് ചന്ദ്രശേഖരന് ആ പരിമിതിയില്ല. തൻ്റെ മാധ്യമ സാമ്രാജ്യം ഉപയോഗപ്പെടുത്തി എന്ത് വ്യാജവാർത്തയും പ്രചരിപ്പിച്ച് പലതും നേടാം എന്നാണ് അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണ. അതുകൊണ്ട് വടക്കേ ഇന്ത്യയിലെയും കർണാടകത്തിലെയും പോലെ എന്തും ഈ കേരളത്തിലുമാകാം എന്ന അദ്ദേഹത്തിൻ്റെ ഹുങ്കിന് ഒരു മറുപടി കൊടുത്തേ തീരൂ എന്നും ഐസക് തോമസ് പറയുന്നു. എമ്പുരാൻ സിനിമയ്ക്ക് നേരെ BJP ഉയർത്തിയ ഭീഷണിയും ആ സിനിമയുടെ പ്രവർത്തകർക്ക് നേരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ടുള്ള കടന്നാക്രമണവും സാംസ്കാരിക കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും അതിനെ നമ്മൾ പ്രതിരോധിച്ചേ തീരൂ എന്നും കൂടി പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതൊരു തരത്തിൽ ശരിയാണ്. നിയമവും സാമ്പത്തിക അച്ചടക്കവും എല്ലാവർക്കും ബാധകമാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഭരിക്കുന്ന പാർട്ടിക്കാരുടെ എതിർപ്പ് സമ്പാദിക്കുന്ന ആളുകളിലേക്ക് മാത്രമായി ഒതുക്കരുത്. ഭീമമായ തുകകൾ പാർട്ടി ഫണ്ടിലേക്ക് സംഭാവനയായി നൽകിയാൽ പിന്നെ തങ്ങൾ സേഫായി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് വലിയ ബിസിനസ്സുകാർ ഇവിടുണ്ട്. അവർക്ക് നേരെയും EDയുടെ നോട്ടം പതിയണം. അവരുടെ കണക്കുകളും സോഴ്സുകളും ഇൻകം ടാക്സുകാർ കൃത്യമായി പരിശോധിക്കുകയും വേണം. അല്ലാത്ത പക്ഷം എമ്പുരാൻ എന്ന സിനിമയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന ഒരു തോന്നൽ തന്നെയാണ് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്.